പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അപ്പം നിങ്ങൾ പഠനമൊക്കെ തുടങ്ങിയോ? നിങ്ങൾ ലക്ഷ്യമൊക്കെ ഗോളൊക്കെ സെറ്റ് ചെയ്ത് നിങ്ങളുടെ പ്ലാനൊക്കെ തയ്യാറാക്കി അതനുസരിച്ച് പഠനങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ടോ? അതോ വലിയ ആവേശത്തിൽ തുടങ്ങി ഞാൻ ഇത്ര വലിയ ലക്ഷ്യമൊക്കെ നേടും, ഞാൻ കൃത്യമായിട്ട് വലിയ സ്റ്റെപ്പുകളൊക്കെ എടുത്ത് വെച്ച് പിന്നീട് അതൊരു ഭാരമായി ഓവർലോഡ് എടുത്തിട്ട് ലാസ്റ്റ് ഭാരമായിട്ട് ഇനി ഞാൻ ഇതൊക്കെ കൈവിട്ടു പോകുന്ന സാഹചര്യം ചിലപ്പോ കുട്ടികൾക്ക് വരാറുണ്ട്. അങ്ങനെ സംഭവിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ എനിക്ക് ഓർമ്മ വരുന്നത് ഞാൻ ജെയിംസ് ക്ലിയറിന്റെ ആറ്റോമിക് ഹാബിറ്റ്സ് എന്ന പുസ്തകത്തിൽ വായിച്ച അതിലൊരു ക്യാരക്ടർ പറയുന്നുണ്ട്, നമ്മൾ അത്തരം ചിന്തകൾ നമുക്ക് വരുമ്പോ നമ്മൾ ഓർക്കേണ്ടത് പാറ പൊട്ടിക്കുന്ന ആളെയാണ്. പാറ പൊട്ടിക്കുന്ന ആള് എന്താ ചെയ്യുന്നത്? എത്രയോ നൂറ് തവണ, എത്രയോ പ്രാവശ്യം പാറയിൽ അടിച്ച് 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 പലവട്ടം അടിച്ചിട്ടും ഒരു വിള്ളലും കാണാതെ വീണ്ടും അതിൻ്റെ മുകളിൽ തന്നെ അടിക്കുന്നു, വീണ്ടും അടിക്കുന്നു. അങ്ങനെ 100 പ്രാവശ്യം അടിച്ചിട്ട് 101-ാമത്തെ തവണയായിരിക്കും ഈ പാറ പൊട്ടി ചിന്നിച്ചിതറിയ റിസൾട്ട് അദ്ദേഹത്തിന് കാണാൻ സാധിക്കുക. ഈ റിസൾട്ടിന് വേണ്ടിയായിരുന്നു നമ്മൾ ഈ 100 തവണ അടിച്ചത് എന്ന് നമ്മൾ തിരിച്ചറിയാം. അതുകൊണ്ട് നിങ്ങളെടുക്കുന്ന ഏത് സ്റ്റെപ്പും എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഓവർലോഡായിട്ട് ഒരു കാര്യം ചെയ്യരുത്. അമിതമായ എഫേർട്ട് എടുത്തിട്ട് ഒരു ദിവസമോ അത് 2 ദിവസം കഴിയുമ്പോഴൊക്കെ നമ്മൾ കൈവിട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാവരുത്. പകരം നമ്മൾ ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ എടുത്ത് മുന്നോട്ട് പോവുക. A journey of 1000 miles begins with a single step. നമ്മൾ കണ്ടില്ല, ഇത്രയധികം പടവുകൾ എനിക്ക് കയറാനുണ്ടോ എന്ന് വിചാരിച്ച് ആശങ്കപ്പെടുന്നതിനോ വിഷമിക്കുന്നതിനോ പകരം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ഇന്ന് ഒരടിയാണ് എനിക്ക് എടുത്തു വെക്കാൻ പറ്റുക, ആ അടി നമ്മൾ എടുത്തു വെക്കുക. ഇന്ന് എനിക്ക് ഒരു ചാപ്റ്ററിന്റെ ചെറിയൊരു ടോപ്പിക്കാണ് എനിക്ക് കവർ ചെയ്യാൻ പറ്റുന്നതെങ്കിൽ ആ കവർ ചെയ്യുന്നത് അത് അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ വീണ്ടും തുടരുക. ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ എടുത്ത് വെച്ച് നമ്മൾ സുന്ദരമായിട്ട് ഈസി ആയിട്ട് നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തും. ഇവിടെയാണ് അനാവശ്യമായി ഓവർലോഡ് എടുത്തിട്ട് നമ്മൾ അതിലേക്ക് മുന്നോട്ട് നോക്കി ഒരുപാട് ദൂരത്തേക്ക് നോക്കിയിട്ട് ആശങ്കപ്പെടുന്നതിന് പകരം നമ്മൾ ചെയ്യേണ്ടത് ഒരു അടി എടുത്തു വെക്കുക എന്നുള്ളതാണ്. നമ്മളെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ. ഒരുപാട് അപ്പുറത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് ഭയം വരും. ഒരു വലിയ മലമുകളിലേക്ക് നമ്മൾ നോക്കിയിട്ട് ഓ ഇത്ര ഹൈറ്റിലേക്കൊന്നും എനിക്ക് കയറാൻ പറ്റില്ല എന്ന് വിചാരിക്കരുത്. പകരം ഇപ്പൊ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കുന്ന ആൾക്കാർക്ക് ഇതേപോലെ വലിയൊരു പ്രശ്നം വരും.
ഒരുപാട് വാഹനങ്ങളുടെ ഇടയിലൂടെ എങ്ങനെ ഞാനിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോവുക എന്ന്. ഒരുപാട് അകലത്തേക്ക് മുന്നോട്ട് നോക്കുമ്പോൾ നൂറുകണക്കിന് വാഹനങ്ങൾ, വ്യത്യസ്ത റോഡുകളുടെ ടേണിങ്സും ട്വിസ്റ്റുകളും എല്ലാം കൂടെ വരുന്ന സമയത്ത് ഓ ഇതെന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ച് പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ നമ്മുടെ ആ നോട്ടത്തെ ഒന്ന് അടുത്തേക്ക് കൊണ്ടുവരിക. നമ്മൾ 100 മീറ്റർ 50 മീറ്റർ തൊട്ട് മുന്നിലേക്ക് മാത്രം നോക്കി നമ്മൾ വണ്ടി ഓടിക്കുക എന്നുള്ളതാണ്. ഇതുപോലെ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ എടുക്കുക, ബേബി സ്റ്റെപ്സ് എടുത്തു വെക്കുക, ചെറിയ ചെറിയ സ്റ്റെപ്പ് എടുത്ത് വെക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ആദ്യം ആദ്യം ചെയ്യുക, ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ ആദ്യം ആദ്യം ചെയ്യുക. അങ്ങനെ വരുമ്പോൾ ഓരോ ടാസ്ക് ഓരോ ടോപ്പിക് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് പോകുന്ന സമയത്ത് നമുക്കൊരു ആത്മവിശ്വാസം വരും. വീണ്ടും നമുക്ക് ടഫായിട്ടുള്ള ഒരു വിഷയം മുന്നോട്ട് വരുമ്പോൾ കുറെ പഠിച്ചിട്ടോ മനസ്സിലാവുന്നില്ല, തൽക്കാലം അതിനെടുത്താണ് മാറ്റി വെക്കുക. അതിപ്പോ തന്നെ കവർ ചെയ്യണ്ട. നമുക്കിപ്പോ പറ്റുന്നതും ഈസിയായി തോന്നുന്നതും സിമ്പിളായി തോന്നുന്നതിനെയും നമ്മൾ അത്തരം ടാസ്കുകളും ടോപ്പിക്കുകളും എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ചെയ്യുക. അങ്ങനെ നമുക്ക് ആത്മവിശ്വാസം കൂടും. പിന്നെ നമ്മൾ റിലാക്സ് ചെയ്തിരുന്നു കുറച്ച് സമയം കഴിഞ്ഞ് നമുക്ക് നല്ല റിവാർഡും അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ലേക്കൊക്കെ ഒന്ന് ബ്രേക്ക് എടുത്ത് മാറി വീണ്ടും നമ്മൾ പഠനത്തിലേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ വീണ്ടും നമുക്കൊരു ടഫായിട്ടുള്ള വിഷയത്തിലേക്ക് ചിലപ്പോൾ ഇറങ്ങി വീണ്ടും ഒരു ശ്രമം കൂടെ നടത്തുമ്പോൾ നമ്മൾ ആ പാറ പൊട്ടിച്ച ആളുടെ അവസ്ഥയിലേക്ക് വരും. അതായത് പലതവണ നമ്മൾ ഇങ്ങനെ നോക്കി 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 വരുന്ന സമയത്ത് അത്രയും ടഫായിട്ടുള്ള സംഭവങ്ങൾ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും, അത് പൊളിയും. കാരണം കുറേശ്ശെ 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 നമ്മൾ ചെയ്യുന്ന എഫേർട്ട് ഉണ്ടാക്കുന്ന റിസൾട്ടാണ് അവസാനം അതിനെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുക എന്ന്. ഇത് നിങ്ങൾക്കും സാധിക്കും. അതുകൊണ്ട് ഓവർലോഡ് എടുത്തിട്ട് നിങ്ങൾ ഡിമോട്ടിവേറ്റഡ് ആവരുത്. ഓരോ ദിവസവും നമ്മളെ കൊണ്ട് പറ്റുന്ന അത്രയും എടുത്ത് ചെയ്താൽ മതി. ഒരു ദിവസം കൊണ്ട് നമ്മളൊരു 10 കിലോമീറ്റർ ഒക്കെ ഒരുമിച്ച് ഓടിയിട്ട് ലാസ്റ്റ് മസിൽ വേദനയാണ്, ഇനി എനിക്ക് പറ്റില്ല, ഓ ഇത് കുറച്ച് ടഫാണ്, എന്നെ കൊണ്ട് പറ്റില്ല എന്ന തരത്തിലേക്ക് തീരുമാനത്തിലേക്ക് വരുന്നതിന് പകരം നമ്മൾ അല്പം കൂടി ബുദ്ധിപരമായി നീങ്ങണം. നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ എടുത്ത് നമ്മളെ പഠനത്തെ, നമ്മളുടെ ഈ ശ്രമത്തെ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. ഇപ്പൊ നിങ്ങളെ മുന്നിൽ നല്ല ഭക്ഷണം വരുന്നു. ഈ ഭക്ഷണം ഭയങ്കര ചൂടാണ്. ഒരു വലിയ തളികയിൽ പാത്രത്തിൽ നല്ല നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് കൊണ്ടുവരുന്നു. നിങ്ങൾ കുറച്ച് സമയം നിങ്ങൾക്ക് ക്ഷമയില്ലാത്ത ഒരു സാഹചര്യം വരികയാണെങ്കിൽ അപ്പൊ എന്താ ചെയ്യുക? അപ്പൊ നിങ്ങൾക്ക് പിന്നെ കുറേശ്ശെ കുറച്ച് ചൂട് കുറഞ്ഞ ഭാഗം കുറേശ്ശെ അടർത്തിയെടുത്ത് അടർത്തിയെടുത്ത് കുറേശ്ശെ കുറേശ്ശെ ആക്കി ഒരു സൈഡിൽ നിന്ന് നമ്മളിങ്ങനെ കഴിച്ചു തുടങ്ങും. അപ്പോഴേക്ക് മറ്റു ഭാഗങ്ങളും ചൂടാറി തുടങ്ങും. ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ പഠനത്തിലേക്ക് കൊണ്ടുവരിക. അതായത് കുറച്ച് ഈസിയായ കാര്യങ്ങൾ എടുക്കുക, അങ്ങനെ ആ പഠനം ആ ഭാഗങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്തതിന് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രതിഫലം കൊടുക്കുക, ഒരു ബ്രേക്ക് എടുക്കുക, വീണ്ടും പുതിയ വിഷയത്തിലേക്ക് ടോപ്പിക്കുകളിലേക്ക് വരിക. ഇതിനിടക്ക് നമുക്കൊരു നല്ല മൂഡ് വരുമ്പോൾ കുറച്ചും കൂടി ടഫായിട്ടുള്ള വിഷയത്തിലേക്ക് വ്യത്യസ്തമായ രീതിയിൽ നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുക, വീണ്ടും ഒരു ശ്രമം നടത്തി നോക്കുക. ഇല്ലെങ്കിൽ പലതരത്തിൽ നിങ്ങൾക്ക് പല ആശയങ്ങൾ ഉദിക്കുമല്ലോ, നിങ്ങൾ സുഹൃത്തുക്കളായിട്ട് ഡിസ്കസ് ചെയ്യുക, ടീച്ചേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്യുക. അങ്ങനെ വ്യത്യസ്തമായ രീതികൾ പരീക്ഷിക്കുമ്പോൾ അടുത്ത സ്റ്റെപ്പിൽ നിങ്ങൾക്ക് അത് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾ ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ എടുത്ത് ഈ ശ്രമങ്ങൾ നിങ്ങളുടെ പഠന രീതികൾ മുന്നോട്ട് പോകുമ്പോൾ അതിനെ കൺസിസ്റ്റന്റ് ആയിട്ട് കുറച്ച് ദിവസങ്ങളേക്ക് ഈ ഒരു എഫേർട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ടേണിംഗ് പോയിന്റ് ആയി മാറും. നിങ്ങളിത് മൊത്തം ക്രാക്ക് ചെയ്ത് ഒരു പുതിയ മാനത്തിലേക്ക് വളരാൻ പോവുകയാണെന്നുള്ള ആവേശത്തിൽ ഈ ശ്രമങ്ങൾ നിങ്ങൾ തുടരുക. നിങ്ങൾ നിങ്ങളുടെ ശ്രമങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിച്ച് നിർത്തരുത്, കൈവിട്ട് പോകരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ പഠനവുമായി പുതിയ മേഖലകളിൽ നിങ്ങൾക്ക് തുറക്കപ്പെടട്ടെ എന്ന് ആശിക്കുന്നു, ആശംസിക്കുന്നു. വീണ്ടും നമുക്ക് കാണാം. നന്ദി.